പൊന്നോ, നമുക്കേ ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് പൊന്നൂസ് തയ്ക്കുന്ന കേട്ടോ ഇവിടെ. അപ്പൊ ഈ ഓരോ വിധിത്തരങ്ങളൊക്കെ ചെയ്യണൊക്കെ ഉണ്ടോള്. ഇത് നമ്മളെ ചോറ് വെക്കുന്ന അരിയില്ലേ, ആ അരി പൊടിച്ച് വെച്ചതാണ്. പൊന്നു കേട്ടോ, പൊന്നു ജലദോഷമാണ്. അപ്പൊ ഡോക്ടറെ കാണിക്കാൻ പോകണം. വൈകുന്നേരം മോൻ വന്നിട്ടാണ് കൊണ്ടുപോവാന്. അപ്പൊ ഞാൻ നേരത്തെ പൊടിച്ച് വെച്ചതാട്ടോ. മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ശർക്കര ഇതാ. പിന്നെ നമ്മള് അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ, തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മിക്സിയിൽ ഞാൻ പൊടിച്ചിട്ടുണ്ട്. ഇതാ. ഇത് നമുക്ക് ആ പൊടിച്ച് പൊടിച്ച് ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അമ്മ.
നമ്മളെ അരിയുണ്ട റെഡി ആയിട്ടുണ്ട് കേട്ടാ. അണ്ടിപ്പുട്ട് എന്ന് പറയട്ടെ അതിന്. അപ്പൊ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാരും ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് അണ്ടിപ്പരിപ്പും നമ്മളെ ചോറ് വെക്കുന്ന അരി പൊടിച്ചത്, പച്ചരി അങ്ങനെ എടുക്കലില്ല, ചോറ് വെക്കുന്ന അരി തന്നെയാണ് പൊടിക്കട്ടാ. പിന്നെ ശർക്കര, തേങ്ങ ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ ഞാൻ ആകെ വേർത്തിട്ടുണ്ട് കേട്ടാ, നല്ല ചൂടല്ലേ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാല് എല്ലാരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. ബൈ.